ബോബി ജാസൂസ് എന്ന ചിത്രത്തിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് Anupria Goenka. ടൈഗർ സിന്ദാഹെ, പത്മാവത് എന്നീ ഹിന്ദി ചിത്രങ്ങളിലും തിളങ്ങി. ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിക്കുമ്പോൾ നടന്മാർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെക്കുറിച്ച് വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് അനുപ്രിയ.
Twice it has happened. I held, he, he almost put his hands on my butt, which was not
ഒരു സിനിമയിലെ രംഗത്തിൽ വളരെ സുതാര്യമായ വസ്ത്രവുമിട്ടാണ് അഭിനയിച്ചത്. എൻ്റെ ഇടുപ്പിൽ പിടിച്ചാണ് ആ രംഗത്തിൽ നടൻ അഭിനയിക്കേണ്ടത്. പക്ഷേ അയാൾ ചെയ്തതോ? എൻ്റെ പിന്നിലേക്കാണ് അയാളുടെ കൈകൾ പോയത്. ആ കൈകൾ പിൻഭാഗത്ത് നിന്ന് വീണ്ടും ഇടുപ്പിലേക്ക് ഞാൻ തന്നെയാണ് ഒരുവിധം കഷ്ടപ്പെട്ട് കയറ്റിവെച്ചത്.
required. He could have put my put his hands on my waist. And I felt ki not right.
അടുത്ത ടേക്കിൽ എൻ്റെ പിൻഭാഗത്ത് കൈവയ്ക്കരുതെന്ന് ആ നടനോട് പറയേണ്ടി വന്നെന്നും അനുപ്രിയ അഭിമുഖത്തിൽ പറഞ്ഞു. എന്തിനാണ് എൻ്റെ പിന്നിലേക്ക് പിടിച്ചതെന്ന് ഞാൻ ആ നടനോട് ചോദിച്ചില്ല. കാരണം അറിയാതെ പറ്റിപ്പോയി എന്ന് മാത്രമായിരിക്കും അയാളുടെ മറുപടി. മറ്റൊരു സിനിമയിൽ ഒരു ചുംബന രംഗത്തിൽ അഭിനയിക്കേണ്ടി വന്നപ്പോഴും കൂടെ അഭിനയിച്ച നടൻ മോശമായി പെരുമാറിയെന്ന് അനുപ്രിയ വെളിപ്പെടുത്തി. മൃദുവായ ചുംബനമാണ് ആ രംഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ നടന് ആവേശം കൂടിപ്പോയി. വല്ലാത്ത അതിക്രമമാണ് അയാൾ കാണിച്ചത്. തന്നെ വല്ലാതെ അസ്വസ്ഥമാക്കിയ അനുഭവമായിരുന്നു അതെന്ന് അനുപ്രിയ പറഞ്ഞു. ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.